ശോഭനയുടെയും മകളുടെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഒരു വീഡിയോയായി മാറുകയാണ് ഇപ്പോൾ ശോഭന ഏറ്റവും ഒടുവിൽ കൊടുത്തൊരു അഭിമുഖം. ആ അഭിമുഖത്തിൽ പറയുന്നത് മകൾ നാരായണിയുടെ ചില കുസൃതികളെക്കുറിച്ചാണ്. വർക്ക് ലൈഫിനെയും പേഴ്സണൽ ലൈഫിനെയും ബാധിക്കാത്ത രീതിയിൽ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരാളല്ല താൻ. താൻ വർക്ക് ലൈഫിൽ ബിസിയാകുമ്പോൾ പേഴ്സണൽ ലൈഫ് ശ്രദ്ധിക്കാറില്ല. എൻ്റെ സ്കിൻ കെയർ പോലും ഞാൻ ചെയ്യാറില്ല. മകൾക്കൊക്കെ അതിനെന്നോട് ദേഷ്യമുണ്ട്. മകളുടെ അടുത്ത് സമയം ചിലവഴിക്കുന്നുണ്ട്. എന്നാൽ എൻ്റേതായ കാര്യങ്ങൾ ഞാൻ നോക്കുന്നില്ല. അതിൽ മകൾക്ക് ദേഷ്യമുണ്ട്. മകളത് പരാതിയായി പറയാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം ഇപ്പോൾ ശോഭന അറിയിക്കുന്നത്. തുടരും എന്ന സിനിമയ്ക്ക് വലിയ രീതിയിൽ തന്നെ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അതൊരു വലിയ കൂട്ടായ്മയുടെ ഭാഗം എന്നാണ്. ഞാൻ മാത്രമോ ലാൽ സർ മാത്രമോ അല്ല എന്ന് ശോഭന പറയുന്നു. അതോടൊപ്പം എല്ലാവർക്കും അറിയേണ്ടത് നാരായണിയുടെ കാര്യം തന്നെയാണ്. narayani ഒരു വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയല്ല, മറിച്ച് കുസൃതി കുടുക്ക തന്നെയാണ്. ശോഭന എങ്ങനെയാണോ ഇപ്പോഴും അതുപോലെയാണ് നാരായണിയും. അതുപോലെ വളർത്താനാണ് ശോഭനയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുറവും വരുത്താതെ മകളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കുന്നൊരമ്മയാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ തന്നെയും തിരക്കുകളിൽ പെടാറുണ്ട്. അപ്പോൾ സ്വന്തം കാര്യം പോലും നോക്കാൻ സമയം കിട്ടാറില്ല. അത് മകൾക്ക് നന്നായി തന്നെ അറിയാം. ഇപ്പോൾ നാരായണിയുടെ റിപ്പോർട്ട് കാർഡുകൾ പോലും കാണാത്ത സമയങ്ങളുണ്ട്. അവളത് ഒളിപ്പിച്ച് വെക്കും, അല്ലെങ്കിൽ പലപ്പോഴും കളഞ്ഞു പോകും. അവൾ അങ്ങനൊരു കുട്ടിയാണ്. എന്നാൽ പഠിക്കാൻ മിടുക്കിയാണ്. തൻ്റെ മകളായതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ താനത് പറയുമെന്ന് ശോഭന പറയുന്നു. ശോഭനയും നാരായണിയും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട്. ഒരുമിച്ച് വളർന്നവർ എന്ന് തന്നെ പറയണം. ശോഭനയും ആ സമയത്ത് കുറച്ചുകൂടി ചെറുപ്പമായിരുന്നു. അവിടെ നിന്ന് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ശോഭന വളർന്നപ്പോൾ ഒപ്പം നാരായണിയും വളർന്നു. അതിനൊരുപാട് കാര്യങ്ങൾ കൂടെ പറയാനുമുണ്ട്, പഠിക്കാനുമുണ്ട്. അതിനൊക്കെ ഒരുപാട് സമയമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയും ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. പ്രേക്ഷകർ ഓരോരുത്തരും ഓരോ അഭിപ്രായമാണ് പൊതുവെ പറയാറുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പറയുന്ന വാക്കുകളല്ല പൊതുവെ നാരായണിയെക്കുറിച്ച് പറയാറുള്ളത്. പ്രേക്ഷകർക്ക് നാരായണിയെ കാണാനും ചിത്രങ്ങളെടുക്കാനുമൊക്കെ വളരെയധികം ഇഷ്ടമാണ്. ശോഭന ദത്തെടുത്തിട്ടുള്ള ഒരു മകളാണ് narayani. അതുകൊണ്ട് തന്നെ നാരായണിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകാറുണ്ട്. വല്ലപ്പോഴും മാത്രമാണ് നാരായണിയുടെ തന്നെയുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുള്ളത്. ഡാൻസിൽ ഇപ്പോൾ അമ്മയെപ്പോലെ മിടുക്കിയായിക്കൊണ്ടിരിക്കുകയാണ് നാരായണിയും. അതിൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ ചോദിച്ചറിയാറുണ്ട്. ശോഭന അതെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ കൂടുതലും മകളുടെ വിശേഷങ്ങൾ അങ്ങനെ പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടാത്തൊരു വ്യക്തി തന്നെയാണ് ശോഭന. ശോഭനയുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നിറയാറില്ല. അധിക കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് ഇഷ്ടവുമല്ല. പൊതുവേ ഉള്ള ഒരു പ്രശ്നമാണത്. ശോഭനയോടുള്ള സ്നേഹം പ്രേക്ഷകർ എപ്പോഴും അറിയിക്കാറുണ്ട്. അത് സ്വാഭാവികമായി തന്നെ അങ്ങനെയാണ്. അതിപ്പോൾ മകളിലേക്കും പകർന്നിരിക്കുന്നു. മകളുടെ ഒരു ചെറിയ വീഡിയോ കണ്ടാലും പ്രേക്ഷകർ അത് വൈറലാക്കുന്നു. പ്രത്യേകം പ്രേക്ഷകർ എടുത്ത് ശ്രദ്ധിക്കുന്നുമുണ്ട് മകളുടെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മകളെക്കുറിച്ച് പറയുന്ന ശോഭനയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ നടിയും അവതാരകയുമാണ് ജുവൽ മേരി. ജുവൽ മേരിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ തന്റേതായ വാർത്തകളൊന്നും തന്നെ അധികമായി ജുവൽ മേരി പങ്കുവയ്ക്കുന്നുമില്ലായിരുന്നു. പ്രേക്ഷകരെല്ലാവരും പക്ഷേ കാത്തിരുന്നൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താനിപ്പോൾ ജീവിതത്തിൽ ഒറ്റയ്ക്കാണ് എന്ന വെളിപ്പെടുത്തലാണ് നടി ജുവൽ മേരി നടത്തിയിരിക്കുന്നത്. ജുവൽ മേരിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ഇപ്പോൾ പ്രേക്ഷകർ ഒരു പ്രത്യേക രീതിയിൽ തന്നെ ആ വാർത്തകളൊക്കെ എടുക്കുകയാണ്. അതിന് കാരണം ജുവൽ മേരി താൻ ഒറ്റയ്ക്കാണെന്നുള്ള പോസ്റ്റ് തന്നെയാണ്. താൻ ഒറ്റയ്ക്കാണ്, എന്നാൽ താൻ സന്തോഷവതിയാണ്. അതിലാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലാകേണ്ട ഒരു കാര്യവും. ഇപ്പോൾ ജുവൽ എത്രമാത്രം സന്തോഷവതിയാണ് എന്ന് താരത്തിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നാണ് പറയുന്നത്. ജുവൽ ഇപ്പോൾ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞ് പരാതി പറയുന്നില്ല. ഒരു ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ പലരോടും നമുക്ക് ദേഷ്യം തോന്നും. എന്നാൽ ഒരിക്കലും ദേഷ്യം തോന്നരുത്. കാരണം ജീവിതത്തിൽ അത് അറിയേണ്ട ഒരു സമയം തന്നെയാണ്. നമ്മൾ ശരിക്കും നമ്മുടെ ജീവിതം അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അത് ഒറ്റയ്ക്കാകുമ്പോഴേ അറിയാൻ സാധിക്കൂ. ഒരുപാട് പേർ ഒപ്പമുണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് അറിയാൻ സാധിക്കില്ല. അതാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. കാര്യത്തിൽ ഒരുപാട് ഉണ്ട് എന്ന് മനസ്സിലാകും. ജുവൽ പറഞ്ഞ കാര്യത്തിൽ ഒരുപാടുണ്ട് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നിരുന്നാലും പലരും ജുവലിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജുവൽ വിവാഹിതയാണ്, ബന്ധം വേർപെടുത്തിയോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ജുവലിൻ്റെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ കയറാതെയും പോകുന്നുണ്ട്.
എവിടെയായിരുന്നു ഇത്രയും നേരമെന്ന് ചോദിക്കുന്നവരുമുണ്ട്. ജുവലും ജുവലിൻ്റെ ഒരു നായക്കുട്ടിയുമായിട്ടുള്ള ജീവിതമാണ് ഇപ്പോൾ ഉള്ളത്. മറ്റാരെയും വീട്ടിലേക്ക് അടുപ്പിക്കുന്ന പോലുമില്ല. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും തന്നെയില്ല. ജുവൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുമ്പോഴും പറയുന്നത് ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഓരോ നിമിഷവും ജുവലിന് വേണ്ടി തിരയുന്നുമുണ്ട്. എവിടെയായിരുന്നു എന്ന് തിരയുന്നവരൊക്കെ തന്നെയും ഇതിനു മുൻപ് ജുവൽ എവിടെ പോയിരുന്നുവെന്നും അന്വേഷിച്ചിരുന്നു. എന്നാൽ അവിടെയൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല എന്നാണ് കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുന്നത്. ജുവൽ പങ്കുവയ്ക്കുന്ന വീഡിയോയിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പറയാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ ഇത് ഏറ്റെടുക്കുന്നുമുണ്ട്. ജുവൽ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ കടന്നു പോകുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. അങ്ങനെ തന്നെ പോകാൻ പറ്റട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. കാരണം അധികമാർക്കും അങ്ങനെ എപ്പോഴും പോകാൻ സാധിക്കില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ തന്നെയാണ് ഇപ്പോൾ ഓരോ വാർത്തയും ഏറ്റെടുക്കുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. കാരണം ജുവൽ കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഈ ചിത്രം പങ്കുവെക്കുന്നത് പോലും. ജുവലിനോടുള്ള സ്നേഹം പ്രേക്ഷകർ ഓരോ പോസ്റ്റിലൂടെയും അറിയിക്കാറുണ്ട്. ജുവൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് പോലും നിമിഷങ്ങൾക്കകം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. വല്ലപ്പോഴും മാത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുവെന്ന് പറഞ്ഞ് പ്രേക്ഷകർ ഒരു അന്യയെപ്പോലെ കണ്ടിട്ടില്ല ജുവലിനെ ഒരിക്കലും. പ്രേക്ഷകർ അത്ര സ്നേഹത്തോടെ തന്നെയാണ് ജുവലിനെ എപ്പോഴും കാണാറുള്ളത്. ആ സ്നേഹം ഇപ്പോഴും പ്രേക്ഷകർ കാണിക്കാറുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ അന്വേഷിക്കാറും കേൾക്കാറും ഒക്കെ ചെയ്യാറുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. കാരണം ജുവലിനോടുള്ള സ്നേഹം പ്രേക്ഷകർ ഓരോ രീതിയിലാണ് അറിയിക്കുന്നത്. ഇന്ന് ജുവൽ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞ് പോസ്റ്റിട്ടത് എല്ലാവരും ആശ്വസിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ആരെങ്കിലും ഒറ്റപ്പെട്ട് ജീവിക്കുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ളൊരു ആവേശം പകരുന്ന രീതിയിലാണ് സ്റ്റോറി എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ ആരും ആശ്വസിപ്പിക്കേണ്ട എന്നാണ് ജുവൽ പറയുന്നത്.
ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. അത് മിക്കപ്പോഴും രക്ഷകന്റെ കൈകളിലായിരിക്കും. ജീവിതത്തിൽ തനിച്ചായി എന്ന് തോന്നുമ്പോഴായിരിക്കും ദൈവത്തിന്റെ കൈ പോലെ അവർ എത്തുന്നത്. കുഞ്ഞുനാളിൽ എല്ലാം നഷ്ടപ്പെട്ട വ്യക്തിക്ക് പിന്നീട് ജീവിതത്തിലേക്ക് ലക്ഷ്യം തരുന്നത് ചിലപ്പോൾ ആ കൈകളായിരിക്കും. അഞ്ചു വയസ്സുള്ളപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ കിട്ടിയ കൈത്താങ്ങിൽ കെട്ടിപ്പൊക്കിയ ജീവിതമാണ് പ്രൊഫസർ പ്രസാദിന്റേത്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയതാണ് പ്രസാദിന്റെ അച്ഛൻ. പക്ഷേ അദ്ദേഹം പിന്നെ തിരികെ വന്നില്ല. ആ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ പോകുന്നത് കണ്ടുകൊണ്ടിരുന്ന അഞ്ചു വയസ്സുകാരന് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൻ അച്ഛനെ വൈകുന്നേരം വരെ കാത്തു. വിശപ്പും സങ്കടവും സഹിക്കാതെ നിസ്സഹായനായി നോക്കി നിന്ന് ആ അഞ്ചു വയസ്സുകാരൻ പ്രസാദിനെ ഇപ്പോഴിതാ കണ്ണൂർ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ വനിതാ കോളേജിലെ ധനതത്വശാസ്ത്ര പ്രൊഫസറായിട്ടും മറക്കാൻ സാധിച്ചിട്ടില്ല. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലായിരുന്നു അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്ന കുടുംബം താമസിച്ചിരുന്നത്. അച്ഛൻ റിക്ഷാ ഡ്രൈവർ. അമ്മ അനിയത്തിയെയും കൊണ്ട് പിരിഞ്ഞുപോയ ശേഷം അച്ഛന്റെ സംരക്ഷണത്തിലായിരുന്നു. സ്കൂൾ തൊട്ടടുത്താണ്, ആരും കൊണ്ടാക്കാനില്ല. വീടിന്റെ അടുത്ത് റോഡ് പണി നടക്കുന്ന സമയം. സ്കൂളിലേക്കിറങ്ങിയതും ടാറിനുള്ളിൽ കാൽ കുടുങ്ങിപ്പോയി. അപ്പോൾ ആ വഴി വന്ന ലോറിക്കാരൻ പ്രസാദിനെ കണ്ടിരുന്നില്ല. ഇടിച്ചു തെറിപ്പിച്ചു. ചോരയും ഒലിപ്പിച്ച് ലോറിക്കടിയിൽ കുറെ നേരം കിടന്നു. പിന്നീട് എഴുന്നേൽക്കുമ്പോൾ കൈക്കും കാലിനും അനക്കാൻ വയ്യാത്ത അവസ്ഥ. കാലുകൾ ചതഞ്ഞരഞ്ഞു. കൈയിലെ എല്ലുകൾ പല കഷ്ണങ്ങളായി ഒടിഞ്ഞിരുന്നു. പിന്നത്തെ ഓർമ്മ ആരൊക്കെയോ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്കിരുന്ന് തളർന്നപ്പോൾ മുന്നിൽ കണ്ട ട്രെയിനിൽ കയറി. ചെന്നിറങ്ങുന്നത് ചെന്നൈയിലാണ്. അവസ്ഥ കണ്ടിട്ടാകാം അവിടെ ഉണ്ടായിരുന്ന ചില അമ്മമാർ വയറു നിറച്ച് ഇഡലി തന്നു. വീണ്ടും ട്രെയിനിൽ കയറി കോഴിക്കോടെത്തി. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് രക്ഷകനായി അയാളെത്തിയത്. അപകടത്തിന്റെ മുറിവുകൾ ഉണങ്ങുന്നതേയുള്ളൂ. കൈകൾ തിരിഞ്ഞ അവസ്ഥയിലാണ്. ഒറ്റക്കാലിൽ ചാടിയും ഏന്തിയുമാണ് നടപ്പ്. അടുത്തെത്തിയ മനുഷ്യൻ ഡോക്ടർ ലത്തീഫ് ആയിരുന്നു. അദ്ദേഹവും ഭാര്യ ഡോക്ടർ ലില്ലിയും ചേർന്ന് അവർ ജോലി ചെയ്യുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. ആറുമാസം അവിടെ ചികിത്സയിൽ കഴിഞ്ഞു. ഖദീജ എന്നു പേരുള്ള നേഴ്സ് അന്ന് അമ്മയെപ്പോലെ പരിചരിച്ചു. ചികിത്സയ്ക്കുശേഷം ലത്തീഫ് ലില്ലി ദമ്പതികൾ മുൻകൈയെടുത്ത് തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ബാലഭവനിലാക്കി. അവിടുത്തെ വൈദികരുടെ സഹായത്തിൽ പഠിച്ചു. ഒന്നു മുതൽ പത്ത് വരെ അവിടെ നിന്ന് പഠിച്ചു. പത്തിൽ നല്ല മാർക്കോടെ പാസ്സായി. പത്ത് കഴിഞ്ഞാൽ ബാലഭവനിൽ താമസിക്കാൻ പറ്റില്ല. എന്നാൽ സ്പെഷ്യൽ കേസായി പരിഗണിച്ച് അച്ഛന്മാരുടെ പള്ളിമേടയിൽ കഴിയാൻ അനുവദിച്ചു. കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി. സെക്കൻഡ് ഗ്രൂപ്പ് പഠിക്കാനായിരുന്നു ഇഷ്ടം.
ഈ കൈകൊണ്ട് പ്രാക്ടിക്കൽസ് ചെയ്യുക സാധ്യമല്ലാത്തതുകൊണ്ട് തേർഡ് ഗ്രൂപ്പ് എടുത്തു. പിന്നെ ചെന്നൈയിൽ ചെറിയൊരു ജോലി. എന്നാൽ വീണ്ടും പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് തിരികെ എത്തി. അച്ഛന്മാരോട് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. വീണ്ടും പഠനം. നിർമ്മലഗിരി കോളേജിൽ നിന്നും ഡിഗ്രി പാസ്സായി. കാലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിൽ ബി എഡിന് പഠിച്ചു. ബി എഡിന് ശേഷം എംപ്ലോയ്മെന്റ് മുഖേന എൽ ഡി ക്ലർക്കായിട്ട് ആറുമാസം ഹൗസിംഗ് ബോർഡിൽ ജോലി ചെയ്തു. അതേസമയം നല്ലൊരു ജോലിക്കായി കണ്ണൂർ ഇലക്ട്രേറ്റിൽ സമരം ചെയ്തു. സമരത്തിൽ ജോലി നൽകാൻ ഉത്തരവായി. എന്നാൽ ഉത്തരവ് താമസിക്കുന്നതിനാൽ അതിരൂപതയുടെ കീഴിൽ ലീവ് വേക്കൻസിയിൽ സ്കൂളിൽ ജോലി തുടങ്ങി. രണ്ടായിരത്തി നാലിൽ നെല്ലിക്കുറ്റി സ്കൂളിൽ സ്ഥിരം ജോലിയായി. രണ്ടായിരത്തി മൂന്നിൽ സലോമിയുമായുള്ള വിവാഹം നടന്നു. പ്രസാദിനിപ്പോൾ രണ്ട് കുട്ടികളുണ്ട്. മകൻ ലിയോ ബംഗളൂരുവിൽ ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥി. മകൾ ലിയ എട്ടാം ക്ലാസ്സിൽ. രണ്ടായിരത്തി ആറിലാണ് സമരം ചെയ്തതിന്റെ ഫലമായി വാഗ്ദാനം ചെയ്യപ്പെട്ട ജോലി ലഭിക്കുന്നത്. ഗവൺമെന്റ് സർവീസിൽ യു പി സ്കൂളിൽ. ജോലിയോടൊപ്പം മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വിദൂര വിദ്യാഭ്യാസ കോഴ്സിലൂടെ ഇക്കണോമിക്സിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നേടി. രണ്ടായിരത്തി ഏഴിൽ പ്ലസ് ടു അധ്യാപന യോഗ്യതയായ സെറ്റ് പാസ്സായി. രണ്ടായിരത്തി പതിനാലിൽ കോളേജ് അധ്യാപന യോഗ്യതയായ നെറ്റും ആദ്യ ശ്രമത്തിൽ തന്നെ നേടി. യു പി സ്കൂൾ ജോലി വിട്ട് പ്ലസ് ടു അധ്യാപകനായി. രണ്ടായിരത്തി പതിനാറിലാണ് കോളേജ് അധ്യാപകനാകുന്നത്. Kannur Pallikkunnu V K Krishnan Menon memorial വനിതാ കോളേജിൽ ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിൽ പ്രൊഫസറാണിപ്പോൾ പ്രസാദ്.